ഇത് കഴിഞ്ഞിട്ട്
ഫർമിനെ വണ്ടിയിൽ ഉന്താണ് ഗൈസ്. എത്തിയില്ലേ? ഈ ഷോർട്ട് വഴിയാ. ഏ അപ്പേ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മള് ഷുഗർ കൂടി ടെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു ഡോക്ടർ.
വീഡിയോ എടുക്കും.
ഡോക്ടർ എന്താന്ന് പറഞ്ഞെന്നുള്ള വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ടോട്ടൽ എല്ലാ കാര്യങ്ങളും. അപ്പോൾ തൽക്കാലം ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇതൊക്കെ നിങ്ങൾ ഇവിടെ അഡ്മിറ്റ് ആയതിൻ്റെ ബില്ലാണ് കേട്ടോ.
ഉം.
ബില്ല് പേ ചെയ്തതിൻ്റെയാണ്, കയ്യിൽ വെച്ചോളൂ.
ഉം.
ഇത് ഡിസ്ചാർജ് സമ്മറി കേട്ടോ.
ഉം.
ഇത് അയണും കാൽസ്യം എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ മോൾ ഗ്യാസിൻ്റെ ഛർദിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞില്ലായിരുന്നോ, അതിൻ്റെ എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരു ഓയിൽമെൻറ്റ് അതും കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
പത്ത്
ഉള്ളില് വെക്കാൻ മരുന്ന് അത് ഒഴിവാക്കിയില്ലേ?
ആ അത് അതാണ് ഈ ലാസ്റ്റ് എഴുതിയിരിക്കുന്നത്.
ആ ആ
ഓയിൽമെൻറ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
ചൊറിച്ചിലെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇപ്പൊ ചൊറിച്ചിലൊന്നുമില്ല.
ആ, അത് മേഡം എഴുതിയിട്ടുണ്ട്, അത് എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഉള്ളിൽ വെക്കാനുള്ള ഒരു ഗുളികയും കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ദിവസത്തേക്ക്.
ഉം.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് മേഡത്തിൻ്റെ ഒ പിയിൽ, താഴെ ഒ പിയിൽ വന്ന് കാണിക്കണം.
ഉം.
അന്ന് വരുമ്പോൾ ഷുഗർ നോക്കണം.
ഉം.
ഭക്ഷണത്തിന് മുന്നേ ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ നോക്കണം.
ഉം. ഇവിടുന്ന് നോക്കണ്ടതോ?
ഏ ലാബ് വേറെ എവിടെ ലാബ് നോക്കിയാ പോരെ?
ഓ, തലേദിവസം ലേബൊന്ന് നോക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
ഇനി അഥവാ എന്തെങ്കിലും വേദനയോ ബ്ലീഡിങ്ങോ പനിയോ എന്തെങ്കിലും അതിന് മുന്നേ കാണുവാണെങ്കിൽ നേരെ ലേബർ റൂമിലേക്ക് വന്നിട്ട് കാണിക്കാം കേട്ടോ.
ഉം.
വരൂ.
മക്കളെ അപ്പോ ഡിസ്ചാർജ് ആയിക്കണം കേട്ടോ.
ഓ കണ്ടിട്ട് നമ്മളെ കുടുംബക്കാരല്ലേ?
എന്തായാലും ഭയങ്കര ഭയങ്കര ഇത് തോന്നിയില്ല, എന്താ പറയാ, എന്തോ തോന്നിയില്ല എന്നറിയില്ല, നമുക്ക് ഭയങ്കര ഇടങ്ങേറ് തോന്നിയില്ല. മീൻസ്
കിടന്നുറങ്ങിയാർക്കോ ഇടങ്ങാറൊന്ന്.
അതല്ല ഉദ്ദേശിച്ചത്, അല്ലടാ ഹോസ്പിറ്റലിലാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സ്വഭാവമുള്ള.
ആ നല്ല എനിക്ക് എനിക്ക് അതിന്റെ ഉള്ളില് ഓൽക്ക് ചിരി വരും എന്റെ കളി കണ്ടിട്ട്.
ഏ
ഞാൻ പറയാറ് ഇനി ഈ ഇവിടെ വന്നാണെങ്കിൽ ഈ ഇവിടെ ഒച്ചപ്പൊടി ഉണ്ടാക്കി പോവല്ലോ.
എന്തായാലും കരഞ്ഞു വന്ന ആൾക്കാർ ചിരിച്ചു പോണോണ്ട് ഭാഗ്യം, ഇല്ലേ കാണാനും.
അതാ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോവൂ.
ആ
കിലുക്കിട്ടായി തരുന്നോ?
അല്ലേ, കരഞ്ഞിട്ട് ഇന്നലെ വന്ന ഇവര് വെറും കരഞ്ഞിട്ടായിരുന്നു. ഇപ്പൊ അത് അടിപൊളിയായിട്ട് തന്നെ പോണാണ്. അഞ്ചുറുപ്യ കിട്ടാണ്ട് തരട്ടോ ചായക്കടയിന്ന്, അത് മേടിച്ചിട്ടേ പോണുള്ളൂ എന്നൊക്കെ.
പക്ഷെ അഞ്ചു റുപ്യ ഒരു റുപ്യ വാങ്ങിട്ട് അമ്മച്ചി പോ.
എന്തായാലും ഒക്കെ കഴിഞ്ഞല്ലേ, ഇനി ഒരു ചായ. ഓന് ഓടി, ക്യാമറ ഉണ്ടിട്ട് ഓൻ ഓടി. ഏ ഇനി ഒരു ചായയും ഒരു ഉഴുന്നുവടിയും. ഏ
എൽഷാക്ക് അതുവരെ എൽഷാഖനെ കാമുകിനെ വിളിച്ചു തന്ന.
ഞാൻ കാമുകനല്ല, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിക്കണ ആദ്യമായിട്ടാ കാരം. ആ
അതല്ല, എല്ലാരും നോക്കാ അപ്പൊ എന്താ ഈ റൂമില് ഇതിനുള്ളില് പ്രസവ കാര്യം കേൾക്കുന്നില്ല, ഇവൻ മാത്രം കേറിയിട്ടേ എന്താന്ന്
ഉം
അത് ഞാനല്ല ഉള്ളത്.
മനസ്സിലാവുന്നില്ല.
ഉം അതെ, അന്തല്ലാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കി അന്തള്ള ആൾക്കാർ ഉള്ളിൽ കയറണ്ടേ.
ഉച്ചക്ക് ചോറൊന്നുമില്ല.
എന്താ ഇവിടെ ഒരു ചിക്കൻ റോൾ കൊടുക്ക്. ഇന്നലെ നാല് ചപ്പാത്തി കയറ്റിക്കണ്,
ഹലോ, നാല് ചപ്പാത്തി പറയിച്ചത്.
ഇമ്മാക്ക് കൊടുക്കാതെ നാലെണ്ണം കയറ്റിക്കുക.
അല്ല, എനിക്ക് പിന്നെ പേടിയാകുക.
നീ ചോദിച്ച അവിടുത്തെ കഴിഞ്ഞു കൂടാ ഏട്ടാ. ഞാനൊരു ബ്രെഡ് മേടിച്ചു.
ചോറൊന്നും തിന്നിക്കില്ല, അതിലതാ ചോറ് അതില്
ഏല് തിന്നിട്ടില്ലേ? അതെന്തേ ചിക്കൻ ലൈറ്റാ?
രസല്ല. എന്താ ഓവറാക്കുന്നേ? ആന്നെടുക്കും.
വേണ്ടപ്പെട്ട സൂരജ് സാറേട്ടോ. പിന്നെ നമ്മളെ ഇവിടുത്തെ മാനേജർ, എന്തിന്റെ മാനേജർ?
Purchase manager,
purchase മാനേജറാ. ഇത് നമ്മളൊരു സുഹൃത്താണ്.
sir, project manager.
okay, ആ മാനേജർ. ആ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
നമുക്ക് ഇവിടെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ എല്ലാവിധ ഹെൽപ്പും മൂപ്പര് ചെയ്തു തരലുണ്ട്. അടിപൊളിയാണ്. പ്രിൻസിയെ എന്താ വിശേഷം? നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാൻ നോക്കല്ലേ? വാ വാ. ഒക്കെ നമ്മുടെ ആൾക്കാരാണ്. ഏ അല്ല, നിങ്ങളെ കുടിച്ചോളി, ഞങ്ങള് കുടിച്ച് കഴിഞ്ഞിക്കണേ.
ചായ കുടിച്ചിറങ്ങിയതാ.
നിങ്ങൾ കുടിക്കേ, കുടിച്ച് കണ്ടത് ഈ ഹോസ്പിറ്റലത്തെ ഓരോ മെയിൻ ആൾക്കാരാട്ടോ. I T മാനേജറും മറ്റു പർച്ചേസ് മാനേജറും അങ്ങനെ ഓരോരുത്തർ എല്ലാവരും അടിപൊളിയാ മാഷാ അല്ലാ. അല്ലേ? എങ്ങനെയുണ്ട്? ഏ അല്ലേ?
ഉം.
കുറെ ആൾക്കാരൊക്കെ ഈ ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്യാനുള്ള സജഷൻ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സ്വഭാവം കൊണ്ട് ക്യാരക്ടർ അടിപൊളിയാണ്.
എല്ലാവരും ക്യാരക്ടർ അടിപൊളിയാ. നേഴ്സുമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ അവിടെയുള്ള അറ്റൻഡർമാരായിക്കോട്ടെ എല്ലാം അടിപൊളിയാ.
നേഴ്സുമാരതാണെന്നുണ്ടെങ്കിലും ഉം. ഉം, എല്ലാം ഉഷാറാണ്.
ഞാൻ എല്ലാരോടും കമ്പനി.
അപ്പം ഇനി ഡോക്ടർ എന്താ പറഞ്ഞതെന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി മക്കളെ, വീട്ടിലെത്തി. കാരണം കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിന് കേട്ടോ. കാരണം ഒന്നും അറിയില്ലല്ലോ നമുക്ക്. അല്ലേ എനിസിയ? എന്തൊക്കെ കൊണ്ടുപോയിന്?
ആ ആ
ഏ എന്തൊക്കെ കൊണ്ടുപോയിന്
എന്തൊക്കൊക്കെ എടുത്ത് വാരിക്ക്.
അല്ലേ? കുറേ. കാരണം എന്താ അവസ്ഥ എന്താന്ന് അറിയില്ലല്ലോ.
പക്ഷെ ഈ ഡ്രസ്സ് ഭയങ്കര ഇതാട്ടോ.
അപ്പൊ പിന്നെ ഇതുണ്ടല്ലേ വണ്ടി മൊത്തം സാധനങ്ങളാ.
എങ്ങനൊക്കെ പാക്ക് ചെയ്ത ആ സമയം. ഇതിപ്പം തുടങ്ങി, അതിന് നിങ്ങളെ വിളിച്ചപ്പം തുടങ്ങിയെന്നല്ല, അതിന്റെ മുന്നേ ഉണ്ടായി.
ഉം. ഏ
മൂന്ന് മൂന്ന് മണിക്കെങ്ങാണ്ടായിരുന്നു.
ഏ
ഞാൻ പിന്നെ പറയായിട്ടാ.
ആ
അങ്ങനെ കുട്ടീന്റെ ഈ ഡ്രസ്സ് തന്നെ
എന്നാ ഇജ്ജ് പൊക്കണ്ട, ഞാൻ പൊക്കി തരാം. ഇത് ഇത് അടക്കണം.
ഒക്കെ തിരുമ്പി വെച്ചേനെ കൊണ്ടാ സാധനം ഉള്ള സാധനം. ഉമ്മാമ ഉണ്ടല്ലോ,
ഏ ആ അമ്മ എപ്പോഴൊന്ന്
ഉമ്മാമ രാവിലെ ഏർക്ക്.
ഇന്നോ?
ഉം
ഞാൻ എടുത്തോളാം. കഴിഞ്ഞോ?
ഇനിയുണ്ടോ എന്റെ ജിൽഷാക്ക?
എന്താ?
വല്ലാത്തൊരു സാധനം.
ആ എന്താ?
എന്ത് എന്തെങ്ങനെ ഇട്ടേച്ചങ്ങള്?
അത് ഞാനല്ല, അത് നീ മഞ്ഞച്ചാള് പറഞ്ഞില്ലേ, നോക്കിയപ്പോ തെരഞ്ഞിട്ട് കാണണ്ടേ.
എന്നാ എന്തെടുത്ത് അതില് വെക്കണ്ടേ?
സാരല്ല, തിരുമ്പ നമുക്ക്. ഏ വാ
ഉമ്മ ഗുണ്ട വിശ്വസിക്കുന്നില്ലമ്മ.
നോക്കൂ, എന്നാ വാ. ഈ ചിരിച്ചെന്താ? അതോ ചിരിച്ചാ? നോക്കി നോക്ക്, സർപ്രൈസ് എന്നാ
നിങ്ങള് മക്കാറാക്കാന്നല്ലോ ഓനറിയാ.
വെറുതെ ആഗ്രഹിപ്പിച്ച് ലാസ്റ്റ് കരിയിപ്പിക്കല്ലേ.
സർപ്രൈസ്. ആ പെട്ടി എടുത്താ, ആ പെട്ടി എടുത്താ, അനക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുമോ നോക്കട്ടെ.
ഉമ്മ ഇത് ഇൽഷാക്ക് അതിലിട്ട് കിട്ടോ, പൊടിയിലിട്ട്.
എന്തിനിട്ടിക്ക്?
എങ്ങനെ കൂടിയിലിട്ട്
നിലത്തിട്ടേച്ചത്
ഓളിനോട് ഇടാൻ പറഞ്ഞിട്ട് ഇട്ടതാ.
ഒരു മണിക്കൂർ
കാർന്ന്
അല്ലാ ജാര ഗൾഫിൽ നിന്ന് വരുന്ന ആറാം പത്ത് പെട്ടിയോ?
അവിടെ കൊണ്ടു ചേച്ചോ.
എന്നാ
എടുക്കോ? അത് തുറന്നു നോക്കിയോ? തുറന്നു കിട്ടോ നോക്കണേ വെക്കുമ്പോ.
വാ മുത്തോ എല്ലാരും എപ്പത്തി? ഉമ്മാമേട്ടോ.
ഉപ്പ വന്നു, ഉപ്പക്ക് പനിയായിരുന്നു.
ഏ എന്നാ വന്നേ?
ഓ ആ എന്നാന്ന് രാവിലെ നേരെ ആറ് മണിക്കുള്ളിൽ.
എന്നാ വന്നേ? എപ്പോ? രാവിലെ. ആ ചെക്ക സ്കൂളിൽ മദ്രസയിലൊക്കെ പോയിനോ? പോയിട്ടില്ലേ? എടാ
ഇനിയിപ്പോ എന്ത് പറഞ്ഞാണ്?
ഏ അങ്ങനെ മക്കളെ നമ്മളിവിടെ എത്തി.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോയാ.
ഇനി ഡോക്ടർ എന്താ പറയുക? ഡോക്ടർ നല്ല അടിപൊളിയാട്ടോ. മീൻസ് അമീന ഡോക്ടർ, മറ്റു ഡോക്ടർമാരൊക്കെ അറിയില്ല, പക്ഷെ അമീന ഡോക്ടർ ഇന്ന് പിന്നെ പാട്ടൊക്കെ അന്ന് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുകൊണ്ടത്രേ. ആ പിന്നെ ഞാൻ പറഞ്ഞ പാട്ടിൻ്റെ ലിങ്ക് നിങ്ങൾ അയച്ചിടാനൊക്കെ പറഞ്ഞു പുതിയ പാട്ടിൻ്റെ, പക്ഷെ എൻ്റെ ഒരു നമ്പർ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പർ തന്നിട്ട് പിന്നെ ഞാൻ അപ്പം തന്നെ സെർച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞു പുതിയ പാട്ടുകളൊക്കെ. അടിപൊളിയായിരുന്നു. പിന്നെ എന്തായാലും ഷുഗർ നോക്കി അതിൻ്റെ റിസൾട്ടും വന്നു. ഷുഗർ എന്താ പറഞ്ഞേ?
ഷുഗറിന്റെ നോക്കിണി, ഷുഗർ ഇനിയും ചെക്ക് ചെയ്യണം.
നോർമൽ അല്ലേ?
നോർമലാ നോർമലാ, കൂടുന്നുണ്ട്.
ഏ ഷുഗറോ?
നൂറ്റി ഇരുപതായിരുന്നു, നൂറ്റി പതിനൊന്നേ ഉള്ളൂ.
ഏ പിന്നെന്താ പ്രശ്നം തന്നെ? ടെസ്റ്റ് ചെയ്താല് കുട്ടിയുടെ ഇതോ കിലോ കുഴപ്പം കുഴപ്പമില്ലല്ലോ.
കൊഴപ്പല്ല,
പിന്നെ ഇതോ വെള്ളത്തിന്റെ അളവും
ഒന്നും കൊഴപ്പല്ല.
ഏ ഒന്നും കുഴപ്പമില്ലല്ലോ. ഇനി എന്ത് ഡോക്ടർ എന്താ പറഞ്ഞേ?
പത്താം തീയതി കഴിഞ്ഞിട്ട് പോകാൻ, അല്ല പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ.
ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ടാ ചെല്ലാൻ പറഞ്ഞിരിക്കണത്. കാരണം അത് അപ്പോഴായിരിക്കും ചിലപ്പോൾ കറക്റ്റ് ഡേറ്റ് വരിക അല്ലേ?
ഉം.
അതായത് ഏകദേശം പറഞ്ഞേക്കണേ ഫെബ്രുവരി ലാസ്റ്റ്, ഫെബ്രുവരി ലാസ്റ്റ് അല്ല, ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം അങ്ങനെയൊക്കെ ഒരു ഡേറ്റ് ഒക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഇനി കറക്റ്റ് ഡേറ്റ് ചിലപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടക്കാരം പറയാം. അതിൻ്റെ ഉള്ളിൽ ഇവൾക്ക് ഇനി വേദന കുഴപ്പമൊന്നും ഇല്ലായിരുന്നാ മതിയായിരുന്നു. എന്താ തോന്നി എനക്ക് ശരിക്കും? എത്ര മണി മുതലേ തോന്നിനത്?
എനിക്ക് മെനിയാന്നേ ഉണ്ടായി, ഞാൻ പറയായിട്ട മെനിയാന്നേ ഉണ്ടായിനു.
കേൾക്കുന്നില്ല. ഏ ഏ
ഉം.
എന്നിട്ട്
ഞാൻ പിന്നെ ഇടങ്ങാറാക്കണ്ട വിചാരിച്ചു.
അങ്ങനെ പ്രസവിക്കും വിചാരിച്ചിനോ? എനിക്കെന്താ, എനിക്ക് വേറെ നല്ല പേടിണ്ടായിരുന്നേ.
കുട്ടീന്റെ പേര്
സുബ്ഹാനല്ലാ, കുട്ടിനെ ഇപ്പൊ കൈ കിട്ടി കഴിഞ്ഞാ പേരിപ്പ എന്താ ഇടുക? പേരിക്കറിയില്ലേ? പേര് ഓള് പറഞ്ഞ നിക്കണത് ആ ആൺകുട്ടിയുടെ പേര് ഓള് നോക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ പെൺകുട്ടിയുടെ പേര് അറിയില്ല.
ഉം.
എന്നിട്ട് അവളോട് വണ്ടീന്ന് വണ്ടീന്നോള് വേദന ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ ചോദിച്ചു, അല്ല ജിൻസി പെൺകുട്ടിയുടെ പേര് വല്ലതും അറിയോന്ന് ചോദിച്ചു. ഏ ഓ കുട്ടിണ്ട്.
ഉം.
കുട്ടി ഏ അങ്ങനെ പറയാൻ പറ്റൂലേ?
മോ അങ്ങനെ. ഉം.
എന്നിട്ട് എന്തിനാ പിന്നെ നേരത്തെ ഞാൻ അങ്ങനെ ആക്കിയപ്പോ? ഞാൻ ഇവിടെ ഞാൻ ചെയ്ത പ്രശ്നം നിങ്ങൾ ചെയ്ത പ്രശ്നമല്ല.
എന്താ ബില്ലനെ കുറഞ്ഞ നിങ്ങൾ വിചാരം? ഞാൻ പറയും എനിക്ക് ഒന്നും വെക്കൊന്നും വേണ്ട, എനിക്ക് ആവില്ല ഇടങ്ങാറായി കിടക്കാൻ, എങ്ങനെയെങ്കിലും കിടക്കാൻ.
നോക്കട്ടെ,
ഇതാ ബില്ല്, എങ്ങനെയും കിടക്കണം.
അതിന്റെ ഉള്ളിൽ എന്താ ചെയ്തിനെ?
ഏ ഒരു സാധനം വയറിന്റെ മുകളിൽ വെച്ച് ഫുൾ ടൈം വെക്കണോന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് എടുത്ത് മാറ്റി, കാരണം എനിക്ക് ആവായിട്ട്. ആ വെക്കുമ്പോ എനിക്ക് എന്തോ റേഡിയേഷൻ കൊടുക്കുന്നുണ്ട് തോന്നുന്നു.
ആ
എനിക്ക് ടെൻഷൻ ആയിട്ടാട്ടോ.
പിന്നെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റൂലല്ലോ അതിന്റെ ഉള്ളില്. അപ്പൊ പിന്നെ അവൾക്ക് സമയം സമയം പോയിനോ
എത്ര എത്ര മണിക്കൂർ നാടാ?
അവിടെ അന്നലെ രാത്രി കയറിയിട്ട് ഇന്ന് രാവിലെ വൈകുന്നേരം ഇറങ്ങി.
എത്ര നേരം ഓള് അതിനുള്ളിലേനു?
ഉം.
എ സിയില് അല്ലേ?
നിങ്ങൾ എ സിയിലല്ലേ?
പിന്നെ ഞാൻ കിടക്കുമ്പോ ഞാൻ കാറിൽ ഉറങ്ങിട്ടോ.
ഉമ്മച്ചി കഷ്ടപ്പെട്ടാടെ കുത്തുന്ന ഇർഷാക്ക് കാറ് പോയി.
ഞാൻ കാറിൽ ഉറങ്ങുന്ന എ സി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വല്ലാ എത്തില്ല. എ സി ഒന്നും ഇടാതെ അങ്ങനെ ഉറങ്ങി ഞാൻ. പേടി, കാരണം അങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എ സി ഇട്ട് കിടന്നുറങ്ങാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ചൂടുണ്ടായിരുന്നില്ല അല്ലേ, തണുപ്പുണ്ടായിരുന്നില്ല അത്യാവശ്യമൊക്കെ. അത്യാവശ്യം കൂ നല്ല
എ സി ഇട്ടിക്കില്ലേനു ആർക്കൊക്കെ പറ്റായിട്ട്. എന്നിട്ട് എനിക്കൊരു ഫാന് വെച്ചന്നോല്, ടേബിൾ ഫാന്.
ഏ എന്താണെന്നുണ്ടെങ്കിലും അടിപൊളി. എന്താ എന്താ വിശേഷം? സ്കൂൾ മനസ്സിലൊന്നും പോണ്ടഞ്ഞി, വേറെ എന്തെങ്കിലും പണിക്ക് പോയാലോ? അവിടെ ഒരു മുസ്താഖുണ്ട്, ഇവിടെ ഒരു മോനൂസുണ്ട്.
പള്ളി പോയില്ലേ പിന്നെ ഇത് സ്കൂൾ മദ്രസും പോകും.
അതന്നെ പറയണതേ.
ഇപ്പോൾ നൂറ് വരെ പറഞ്ഞു.
അതിനെ കൊണ്ട് തൊടിക്കരുതേ മോകോ.
വന്ന ഉടനെ ഒരു കട്ടൻ നിർബന്ധമാണ് ഗൈസ്.
ഇന്നലെ ഉറക്കമൊന്നുമില്ലേ?
എവിടെ വണ്ടി കിടന്നുറങ്ങിയാ?
എന്താ
എന്താ അതൊക്കെ ഉണ്ടോ? സ്നാക്സ് ഒക്കെ ഉണ്ടോ?
പഴം പഴം പഴം
ഇറങ്ങുന്നേ ഉള്ളൂ.
മോളെ എന്താ വേണ്ടത്?
ചായ
വേണ്ട. ആ ലൈറ്റിന്റെ ഒരു കുറവുണ്ട്, വെറുതെ അല്ല കേട്ടോ. ഇരിക്കേ ഇരിക്കേ.
ഞങ്ങളിരിക്കാം.
പിന്നെ ചെക്കൻ്റെ ഒരു ഓൺലൈൻ്റെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ അല്ലേ, ഡ്രസ്സിങ്ങിന്റെ സോസ ബുട്ടീക്ക്, അങ്ങനെ അടിച്ചാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ,
സോസാ ബൂട്ടിക്. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് കൊടുക്കാം.
വാട്സപ്പിൽ.
വാട്സപ്പ് ഗ്രൂപ്പിൽ.
അപ്പം അതിന് നല്ല മറ്റേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, നല്ല വില കുറവിന് നമ്മൾ ഡ്രസ്സൊക്കെ മേക്കിംഗ് ചെയ്യുന്നത് ഇവരെ കമ്പനി തന്നെയാണ്. അപ്പോൾ നല്ല ഷോപ്പിൽ നിന്നൊക്കെ കിട്ടാത്ത റേറ്റ് റേറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഗൈസ് അല്ലേ?
അതെ അതെ.
ഓക്കെ എന്താ കിടക്കണേ? ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ? ഇതാണ് ഉമ്മാമ അല്ലേ?
എപ്പോഴെങ്കിലും അത് തിന്നു, അത് തന്നെ, അല്ലാണ്ട് ഇല്ല ഇല്ല ഇല്ല, യാതൊന്നുമില്ല.
ഷുഗർ ഷുഗറും പ്രഷറും ഒന്നും ഇല്ല അപ്പോ? ഒന്നുമില്ല, ഒന്നുമില്ലായിരിക്കട്ടെ അല്ലേ? എന്തേലും വന്നു കഴിഞ്ഞാൽ ശരിക്കേ ഷുഗറോ പ്രഷറോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ലൈഫ് കുറച്ച് പകുതി
ആദ്യം
പോയി പിന്നെ ഗുളിക നമ്മളല്ലേ.
പോയിന്നാ. ഉമ്മാക്ക് പിന്നെ കൊളസ്ട്രോൾ ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ,
ഉമ്മാക്ക് കൊളസ്ട്രോൾ,
ഷുഗറും
അത് ശരി.
ഷുഗർ അത്രല്ല.
ഇപ്പം കുറഞ്ഞതാ ഷുഗർ.
ചോറ് വന്നാലാ പാട്.
ഞാൻ ഞാൻ അവിടെ എത്തിയ ശേഷം ഷുഗർ കുറഞ്ഞത്. ചോറ് കൊടുക്കാത്തവരോട്.
ആ ഒന്നും കേൾക്കൂല.
ആ ഭയങ്കര മധുരമുണ്ടല്ലേ പഴത്തിന്?
മോശം കദളിപ്പഴം.
ഏത്
ഇതാണ് കദളിപ്പഴം. ആ കദളിപ്പൂവിൻ മധു കാണുമ്പോൾ അതിലെ കദളിപ്പഴം എപ്പോഴാണ് മനസ്സിലായത്.
ഓലെന്തിനാ?
നമ്മളെ നീന്തർ പോയക്കാട്ട് നല്ലതാ.
ആ.
നല്ല മധുരം.
അപ്പോൾ മക്കളെ, രാവിലെ ആയിട്ടോ, വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഇൻഷാല്ല എന്തായാലും അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരാം.
ചായ കുടിക്കാൻ.
അതുവരേക്കും ടാറ്റ, ബൈ ഗൈസ്. അപ്പോൾ മക്കളെ, നമ്മളെ Dil voice recording studio, നമ്മുടെ സ്വന്തം സ്റ്റുഡിയോയിൽ നൂറ് പേർക്ക് പാടാനും അഭിനയിക്കാനും അവസരം നൽകുന്നുണ്ട്. നമ്മൾ കല്യാണത്തിന്റെ സമയത്ത് ഏകദേശം ഇരുന്നൂറ് പേർക്ക് അവസരം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ
മുന്നൂറ് പേർക്ക് ആ ഇരുന്നൂറ് കൊടുത്തിട്ട് മുന്നൂറ് പേര് അയക്കെല്ലാം കൂടി.
ആയിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് അന്ന് പാടിയ ആൾക്കാരൊക്കെ പലരും പല അടിപൊളി നല്ല നിലയിലെത്തി. മീൻസ് റിയാലിറ്റി ഷോയിലും അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും. അപ്പോൾ പാടാനും അഭിനയിക്കാനും നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഫാമിലി എല്ലാവർക്കും ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കണം.
അന്ന് പാടാൻ അറിയാത്ത ആൾക്കാരും ഫസ്റ്റ് ടൈം പാടിയ ആൾക്കാരുണ്ടെന്ന് വെച്ചാല്
കൂടുതൽ ആ ശരിയാ, കൂടുതൽ ആദ്യമായിട്ട് പാടുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ രണ്ടാമത് പാടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതൊക്കെ ഒരു നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താ പറയുക കിട്ടാവുന്ന ഭാഗ്യങ്ങളാണ്.
ഞാനും പഠിക്കും.
അപ്പോൾ എന്തായാലും ഇൻഷാല്ല താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം. ഇപ്പം തന്നെ വിളിച്ചോളി, ഇപ്പം തന്നെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തോളിയും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആകെ നൂറ് പേർക്ക് അവസരം കൊടുക്കുന്നുള്ളൂ, ആദ്യം വിളിക്കുന്ന നൂറ് പേർക്ക്. കാരണം നമ്മളിത് നിങ്ങൾക്കായിട്ട് ചെയ്യുന്ന ഒരു എന്താ പറയുക, എപ്പോഴും നമ്മളിങ്ങനെ ഒരു ഓഫർ നൽകലില്ല. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഓക്കെ അല്ലേ? ടാറ്റ.